അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന ചൊല്ല് കേരള ജനത ഓർക്കുകയാണിപ്പോൾ. ഭരണപക്ഷ MLA പി.വി. അൻവർ കേരള പോലീസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. ADGP MR. Ajith കുമാറിനെതിരെ ഗുരുതരമായ കുറ്റങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവയ്ക്കെല്ലാം സംരക്ഷണം നൽകുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി. ശശിയാണെന്നും പറയുന്നു. അക്ഷരാർത്ഥത്തിൽ പി.വി. അൻവർ എംഎൽഎയുടെ മാസ് എൻട്രിയിൽ പകച്ചു നിൽക്കുകയാണ് സംസ്ഥാന സർക്കാരും കേരള പോലീസും. കഴിഞ്ഞ 8 വർഷമായി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത്. പേരുദോഷം മാത്രം കേൾപ്പിച്ച വകുപ്പാണിത്. മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊന്നുകൊണ്ടായിരുന്നു തുടക്കം. കസ്റ്റഡി മരണങ്ങൾ, അമിതാധികാര പ്രയോഗം, അഴിമതി തുടങ്ങിയവ പോലീസിന്റെ മുഖമുദ്രയായി. ADGP Ajith കുമാറിനെ കുറിച്ച് അൻവർ പറഞ്ഞവ നടുക്കമുളവാക്കുന്നവയാണ്. ആളെ കൊല്ലിക്കുന്നവൻ, സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നവൻ, ദാവൂദ് ഇബ്രാഹിമിനെ റോൾ മോഡലാക്കിയവൻ എന്നു തുടങ്ങി ഭീകരതയുടെ ആൾരൂപമായാണ് വിശേഷിപ്പിച്ചത്. അൻവർ പുറത്തുവിട്ട SP Sujith ദാസുമായി നടത്തിയ ഫോൺ സംഭാഷണം ലജ്ജിപ്പിക്കുന്നതാണ്. IPSുകാരായ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ അൻവർ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെങ്കിൽ സർവീസിൽ ഒരു നിമിഷം തുടരാൻ അനുവദിക്കരുത്. തന്റെ ജീവൻ വരെ അപകടത്തിലാണെന്നാണ് അൻവർ പറയുന്നത്. പിണറായി വിജയനെ രക്ഷിക്കാനാണ് താൻ ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തുന്നതെന്ന് അൻവർ പറയുന്നു. MLAയുടെ വെളിപ്പെടുത്തലുകൾ തുടരുകയാണ്. സോളാർ കേസ് അട്ടിമറിച്ചതിനെക്കുറിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ സംഭാഷണത്തിന്റെ ഓഡിയോയും MLA പുറത്തുവിട്ടു. ഈ കേസ് അട്ടിമറിച്ചതും MR. Ajith കുമാറാണെന്ന് പറയുന്നു. സോളാർ കേസിലെ പ്രതികളിൽ നിന്ന് പണം വാങ്ങി നൽകാമെന്ന് ADGP പരാതിക്കാരിയോട് പറഞ്ഞതിന് പിന്നാലെ പരാതിക്കാരി മൊഴി മാറ്റിയെന്നുമാണ് പുതിയ ശബ്ദരേഖയിലെ വെളിപ്പെടുത്തൽ. പുതിയ സാഹചര്യത്തിൽ ADGP MR. Ajith കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഇത്തരം വെളിപ്പെടുത്തലിലൂടെ അൻവർ പിണറായിയെ രക്ഷിക്കുകയാണോ ശിക്ഷിക്കുകയാണോ എന്ന് കാത്തിരുന്ന് കാണാം.